Hi dears, welcome to Plantorium. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കോമ്പോസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട് എന്ന്. അപ്പോൾ ആ കോംബോകൾ ഏതൊക്കെയാണെന്നും പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ ഓരോരോ കോംബോകളിൽ ഉൾപ്പെടുത്തിയേക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കൊന്ന് ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൽ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പ്രത്യേകമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്ലാന്റ്സിൽ പല വെറൈറ്റി പ്ലാന്റുകൾക്കും പല പല റേറ്റുകളാണ്. നിങ്ങൾക്ക് ഓൾറെഡി റേറ്റ് അറിയാം. നമ്മൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ അതിനേക്കാളും കുറവ് റേറ്റുകളിലാണ് നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെത്തിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോംബോയുടെ നമ്പറുകൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ കോംബോയിൽ വരുന്ന പ്ലാന്റുകളുടെ ഫോട്ടോസാണ് ഞാനിതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ ഫോട്ടോസ് നോക്കി വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ വരുന്ന കോംബോസ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കോ ആ കോംബോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും കോംബോയും നമുക്ക് WhatsApp ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ നമ്മൾ നിങ്ങൾക്ക് what online D T D C courier service വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ സ്പീഡ് പോസ്റ്റ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് എഴുതണം കേട്ടോ. പിന്നെ നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. ഇനി വരുന്ന മൂന്ന് വെറൈറ്റികൾ നമുക്ക് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ആദ്യം കാണിച്ചത് റെഡ് ക്യാബേജ്, ഇത് ട്രൈ കളർ ക്യാബേജ്, കൊച്ചിനസ്കേഡ. ഈ മൂന്ന് വെറൈറ്റീസിൻ്റെ മദർ പ്ലാന്റിന് ഏകദേശം ഒരു രണ്ടായിരത്തിൻ്റെ മുകളിൽ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കോംബോ നമ്പർ വൺ, ആദ്യത്തെ കോംബോ തന്നെ നമ്മളുടെ ഒന്ന് ഫുള്ള് റെഡ് വെറൈറ്റീസ് വരുന്ന പ്ലാന്റുകളുടെ ഒരു കോംബോയാണ് കേട്ടോ വരുന്നത്.
കോംബോ ആണ്. കോംബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തേത് നമുക്ക് ഫുള്ളൊരു റെഡ് വെറൈറ്റീസ് വരുന്ന കോമ്പോസ് ആണ്. ഇത് ഫുള്ള് റെഡിൻ്റെ, അതായത് റെഡിൻ്റെ പല പല ഡിഫറെൻറ്റ് ഷെയ്ഡുകളിൽ വരുന്നതാണ് കേട്ടോ.
ഇതിൽ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് വെറൈറ്റീസ് തന്നെയാണ്.
അപ്പം റെഡ് വെറൈറ്റീസ് കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു കോംബോ വരുന്നത്.
ഏതൊക്കെ പ്ലാന്റുകൾ വന്നാലും എല്ലാവർക്കും ഏറ്റവും ആദ്യം റെഡ് വെറൈറ്റീസാണ് ഇഷ്ടം വരുന്നത്.
ആദ്യം തന്നെ വരുന്നത് നമ്മളുടെ റൂബി റെഡാണ്.
അപ്പോൾ ഇതിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് കൊച്ചിൻ റെഡ്, രണ്ടാമത്തത് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ.
റൂബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൽ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ഉണ്ട്.
ഇത് ഡബിൾ ഷൂട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും എല്ലാ പ്ലാന്റിലും ഡബിൾ ഷൂട്ട് ഉണ്ടാവണം എന്നില്ല കേട്ടോ.
പക്ഷേങ്കിൽ എല്ലാ പ്ലാന്റിനും അത്രയും സൈസ് ഉണ്ടാവണം എന്നില്ല കേട്ടോ.
ഞാൻ എടുത്തു വെച്ച പ്ലാന്റിന് ഡബിൾ ഷൂട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു എന്ന് മാത്രം.
അതുപോലെ ഡബിൾ ഷൂട്ട് ഉണ്ടാവണമെന്നില്ല, സിംഗിൾ ഷൂട്ട് ആയിരിക്കാം. ഇതാ ഇത് ആണ് നമ്മളുടെ കൊച്ചിൻ റെഡിൻ്റെ പ്ലാന്റ്, ജൈനോ റെഡിൻ്റെ ഒരു പ്ലാന്റാണ്.
രണ്ടാമത്തത് കൊച്ചിൻ റെഡിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം.
ഇതാണ് സൈസ് വരുന്നത്.
സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാലും ചില പ്ലാന്റുകളൊക്കെ സീഡ്ലിംഗ് സൈസിനേക്കാളും കുറച്ചും കൂടി വലുതായിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു സൈസൊക്കെ നമ്മളുടെ പ്ലാന്റ് വരുന്നത് ഇരുന്നൂറ് മുതൽ അടുത്തത് വരുന്നത് നമ്മുടെ
ഇത് നമ്മളുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ.
ടവർ
ഈ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിനൊക്കെ നല്ല റെഡ് കളർ വരാനായിട്ട് ഇനി ഒരു രണ്ടോ മൂന്നോ ലീഫും കൂടി വരണം.
ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കളറായി വരുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് മെച്ചൂർഡ് ഫോം എത്തുമ്പോൾ മാത്രമാണ് ഈ ഡാർക്ക് ഷെയ്ഡ് വരുള്ളൂ.
ഇപ്പോൾ ഉള്ളത് ഇതിൻ്റെ സീഡ്ലിംഗ് പരുവാണ്, റെഡിലേക്ക് ആയി വരുന്നതാണ്. നല്ല റെഡ് കളറിൽ തന്നെ ലീഫ് ഫോം ചെയ്യും കേട്ടോ ഇത് ഒരു മെച്ചുവേർഡ് ഫോമിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ.
നമ്മൾ അങ്ങനെ നമ്മളുടെ പ്ലാന്റ് ഏകദേശം ഞങ്ങളുടെ ഉദ്ദേശത്തിന് റെഡ് ഇല്ല എന്ന് കളർ ചെയ്ത് അതായി തുടങ്ങിയിട്ട് കുറച്ച് ടൈം എടുക്കും.
കണ്ടോ, ഇതാണ് ആ ഒരു കളർ വരുന്നത്.
അടുത്ത് വരുന്നതാണ് നമ്മുടെ തായ് റെഡിൻ്റെ പ്ലാന്റ്.
അടുത്ത് വരുന്നത് നമ്മുടെ തായ് റെഡ് ബൗളാണ് കേട്ടോ. ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബൗൾ ഷേപ്പിലിരിക്കുന്ന ലീഫുകളാണ് തായ് റെഡ് ബൗളിൻ്റേത്.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ മൂന്നാമത്തെ അടുത്തത് വരുന്നത്.
അടുത്ത പ്ലാന്റ് നമ്മൾക്ക് ഈ കോംബോയിൽ വരുന്നത് അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റിൻ്റെയും കൂടി കോംബോ പ്രൈസ് നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
ഇത്രയും പ്ലാന്റുകളുടെ പ്രൈസ് അനുസരിച്ചിട്ട് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എത്രയാണ്? അപ്പോൾ നമ്മുടെ കോംബോ ഓഫർ ഈ കോംബോയിലേക്ക് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടാണ്, പ്ലസ് ഷിപ്പിംഗ് വരുന്നത്.
ആദ്യത്തെ കോംബോയുടെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. കോംബോ നമ്പർ വൺ ആണ് കേട്ടോ ഇത്. അത് അതിലെല്ലാം വന്നേക്കുന്ന റെഡ് വെറൈറ്റീസാണ്. അടുത്തത് വരുന്നത് ഒരു എന്താ പറയുക, ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി കോംബോ എന്ന് പറയും. അതിലാദ്യത്തത് ബ്യൂട്ടി വൈറ്റ്, രണ്ടാമത്തത് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ, മൂന്നാമത്തത് ബട്ടർഫ്ലൈ, നാലാമത് വരുന്നത് അഞ്ച് മണി റെഡ്. ഈ നാല് പ്ലാന്റിൻ്റെയും കൂടി കോംബോ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ നാല് പ്ലാന്റിൻ്റെ കോംബോയുടെ പ്രൈസ് വരുന്നത്. അത് കോംബോ നമ്പർ വൺ ടു ആണ് കേട്ടോ. നമ്മളുടെ കോംബോയിൽ വരുന്ന കോംബോ നമ്പർ ടു ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. ആദ്യത്തത് പിങ്ക് വാലൻറ്റൈൻ, രണ്ടാമത്തത് പിങ്ക് ഡാൽമേഷൻ, ഇനി അടുത്തത് വരുന്നത് ട്രൈ കളർ, മൂന്നാം പിന്നെ വരുന്നത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ അടുത്ത പ്ലാന്റ് വരുന്നത്. പിന്നെ ബട്ടർഫ്ലൈ, അടുത്തത് വരുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റ്, അടുത്തത് വരുന്നത് ബ്ലാക്ക് മെറൂൺ, പിന്നെ വരുന്നത് ഫയർ വർക്ക്സ് അല്ലെങ്കിൽ ഫയർ റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ എട്ട് പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കോംബോയുടെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അടുത്തത് വരുന്നത് ഡിഫറെൻറ്റ് കളർ plants select ആയിട്ട് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
വൈറ്റ്, Cochin peach,
അപ്പോൾ ഇതിൽ റോട്ടൺ ടൈഗറും Cochin peach, super white, ജയ്പോങ് റെഡ്, ഈ നാല് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്
അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോ ആണ് ഇതിൽ വരുന്നത്. ടോട്ടൽ വരുന്ന രൂപയാണ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ.
അപ്പോൾ കൊച്ചിൻ പീച്ച്, റോട്ടൻ ടൈഗർ, വൈറ്റ്, വൈറ്റ് വരുന്നത് ഇതിൽ.
ഇതിൻ്റെ കോംബോ ഈ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ.
അപ്പോൾ കോംബോ വേണ്ടവർ കോംബോ നമ്പർ ഫൈവ് ആണ്, ഒന്ന് മെസ്സേജ് ചെയ്താട്ടോ.
ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പതിനേഴ് സീഡ്ലിങ്സുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ നമ്മളുടെ എല്ലാ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കോംബോയാണ്.
ട്രൈ കളറ്,
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ പ്ലാന്റുകളുടെയും റേറ്റ് ആഡ് ചെയ്ത് ചെയ്താൽ തന്നെ ഏകദേശം ഒരു നല്ലൊരു എമൗണ്ട് ആകുന്നുണ്ട്.
അടുത്തത് വരുന്നത് അടുത്തത് പിങ്ക് ഡാൽമേഷൻ,
പക്ഷേങ്കിൽ ഇത്രയും പ്ലാന്റുകൾ നിങ്ങൾ ഒന്നിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോംബോയുടെ price വരുന്നത് വളരെ ചീപ്പ് റേറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത്.
Valentine, black maroon, fire red,
അതായത് പതിനേഴ് പ്ലാന്റുകൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് മാത്രമാണ് കേട്ടോ വരുന്നത്.
red wine, അടുത്തത് കൊച്ചിൻ പീച്ച്,
ഈ പ്ലാന്റുകളൊക്കെ തന്നെയാണ് നമ്മൾ ഇതാണ് സൈസ് വരുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അയച്ചു തരുമ്പോൾ നെറ്റ് പോട്ടിലായിരിക്കും മിക്ക പ്ലാന്റുകൾ അയക്കുക. പിന്നെ നിങ്ങൾക്ക് വിത്ത് പോട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പോട്ട്, അതായത് പോട്ട് ചെയ്തേക്കുന്ന പ്ലാന്റുകൾ തന്നെ അയക്കും. പക്ഷേങ്കിൽ കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് വരും കേട്ടോ.
ബട്ടർഫ്ലൈ, അഞ്ച്
അപ്പോൾ നോർമൽ കൊറിയർ ചാർജിൽ, അതായത് നമ്മളുടെ മിനിമം ചാർജ് എന്ന് പറയുന്നത് എഴുപത് രൂപ അറുപത് രൂപയൊക്കെയാണ് വരുന്നത്.
China red,
അപ്പോൾ ആ ഒരു ചാർജിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വിത്ത് പോട്ടിൽ എല്ലാ പ്ലാന്റുകളും അയക്കാൻ പറ്റില്ല.
ruby red,
അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നെറ്റ് പോട്ടിൽ തന്നെയായിട്ടായിട്ടോ തന്നെയായിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ.
pink Congo.
അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ കോംബോയിൽ വരുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോയുടെ
കോംബോയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ.
പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി അഞ്ഞൂ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ്.
പതിനാറ് പതിനേഴ് പ്ലാന്റുകളുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ കോംബോ വേണ്ട ആളുകൾ എല്ലാ പ്ലാന്റിൻ്റെയും കൂടിയുള്ളൊരു കോംബോ എന്ന് പതിനേഴ് പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറഞ്ഞാൽ മതി.
അടുത്തത് വരുന്നത് ജപ്പാൻ തായ്ക്കും അഗ്ലോണിമേൻ്റെ ഒരു കോംബോ ആയിട്ട് വരുന്നത്.
അടുത്തത് വരുന്നത് നമ്മളുടെ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോ. പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോമ്പോസ് നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്.
Japan red, Thai red, Japan red, green combination, butterfly, red carrot, black maroon, fire red, white beauty, tri colour, super white, Cochin peach, pink Valentine.
അന്നും നമുക്ക് ഒത്തിരി ഓർഡറും കാര്യങ്ങളും റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോമ്പോസ് ഒത്തിരി ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, കോംബോ കഴിഞ്ഞോ, ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോംബോയിലാണെങ്കിൽ നമ്മൾ നല്ല അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ പന്ത്രണ്ട് വെറൈറ്റീസാണ് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ്.
അപ്പോൾ ഈ ഒരു കോംബോയുടെയും പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
ഓക്കെ.
നമ്മൾ മുമ്പും ആ ഒരു റേറ്റിൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിലൊന്നും ഉൾപ്പെടുത്താത്ത കുറേ പ്ലാന്റുകൾ, അതായത് അതിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളിതിൽ ബ്ലാക്ക് മെറൂണും ട്വൻറ്റി ഫോർ ക്യാരറ്റും എല്ലാം ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെച്ചേക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഇത് നമ്മൾ കോംബോയിൽ അവൈലബിൾ ഉള്ളതല്ല കേട്ടോ. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ഓൾറെഡി പറഞ്ഞു, റെയർ വെറൈറ്റി ആണ്. ഇത് ഇങ്ങനെ ക്യാബേജിൻ്റെ ഇതളുകൾ അടക്കി വെച്ചതുപോലെ ആയിരിക്കും ഇതിൻ്റെ മദർ പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് ക്യാബേജിൻ്റെ സീഡ്ലിങ് വരുന്ന ഈ ഒരു സൈസിൽ തന്നെയായിരിക്കും നമ്മളുടെ എല്ലാ പ്ലാന്റുകളും ഉള്ളത്. അടുത്ത് വരുന്ന ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് കുറച്ച് ചെറുതാണ്, പക്ഷെ പ്രൈസ് വരുന്നുണ്ട് ഏകദേശം ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങളുടെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാ നോക്കുക കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് ഇരുന്നൂറ്റി അൻപതാണ്. അടുത്തത് വരുന്നത് കൊച്ചിനെസ്കേഡ. ഈ ഒരു സൈസിൽ വരുന്ന കൊച്ചിനെസ്കേഡയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് നമുക്ക് ഇരുന്നൂറ്റൻപത് രൂപ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകൾ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിലാണ് മദർ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ റെഡ് ക്യാബേജിൻ്റെയും ട്രൈ കളർ ക്യാബേജിൻ്റെയും ഒന്നും മദർ പ്ലാന്റുകളൊന്നും തന്നെ ഇപ്പം നമുക്ക് നമ്മളുടെ നാട്ടിൽ അവൈലബിൾ അല്ല കേട്ടോ. കൊച്ചിനെസ്കേഡയുടെ പ്ലാന്റുകൾ നമുക്ക് കിട്ടാനുണ്ട്. വലിയ മദർ പ്ലാന്റുകൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ നമ്മൾ തന്നെ സെയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ഗാർഡനിൽ നിന്ന് തന്നെ തായ് വെറൈറ്റീസ് സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊച്ചിനെസ്കേഡ രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മൂവായിരത്തിനൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank you for watching.